Hi dears, welcome back. ഞാൻ keerthy. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ aariwork ചെയ്തിട്ടുള്ള മെറ്റീരിയൽ എങ്ങനെയാണ് നെക്ക് ഫിനിഷ് ചെയ്ത് എടുക്കുന്നത് എന്നുള്ളതാണ്. അതായത് ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ ക്യാൻവാസ് യൂസ് ചെയ്യാതെ എങ്ങനെയാണ് aariwork ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ക്രോസ് പീസ് വെച്ചിട്ട് ചെയ്യുന്നതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ളൊരു നെക്കാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. സിമ്പിളായിട്ട് പിൻട്രസ്റ്റിൽ നിന്ന് പേപ്പർ കോപ്പി ആപ്പ് വഴിയിട്ടാണ് നമ്മൾ ട്രേസ് ചെയ്ത് എടുത്ത് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇതിൻ്റെ നെക്ക് ലൈൻ നമ്മൾ ഇതുപോലെ വരച്ച് കൊടുത്തിട്ടാണ് ചെയ്തത്. ഞാൻ ഒന്നുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്ക് ലൈൻ വരയ്ക്കുന്നതെല്ലാം നമ്മൾ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നെക്ക് ലൈൻ നമ്മൾ നല്ലപോലെ വരച്ച് കൊടുത്തതിന് ശേഷം HAND WORK ചെയ്തതിന് ശേഷം ഇതുപോലെ നിവർത്തി വയ്ക്കുക. നിവർത്തി വെച്ചിട്ട് മുകളിൽ ഒരു അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ നിങ്ങൾക്ക് ആവശ്യമുള്ള തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം, ഞാനിപ്പോൾ ഒരു അര മുക്കാൽ ഇഞ്ച് നല്ലപോലെ മുകളിൽ തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷമാണ് കേട്ടോ. കാര്യം നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വന്നാൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ മെറ്റീരിയൽ ചെറുതായിട്ട് തയ്യൽ തുമ്പ് ഇച്ചിരി കൂട്ടിയിട്ട് അവിടെ ഇടുന്നത് കേട്ടോ. ഇനി ഞാൻ ആ നെക്ക് വരുന്ന പോർഷൻ രണ്ടായിട്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് 3 മീറ്റർ മെറ്റീരിയലിലാണ് ഞാനിപ്പോൾ വർക്ക് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടോയെന്ന് വിചാരിക്കുന്നു. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോയാണ്. ഒത്തിരി പേര് എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരാൾ മിക്കവാറും എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, aariwork ചെയ്തിട്ടുള്ള മെറ്റീരിയൽ എങ്ങനെയാണ് ഫിനിഷ് ചെയ്തെടുക്കുന്നത് എന്നുള്ളത്, ക്രോസ് പീസിൽ ഫിനിഷ് ചെയ്യുന്നത്. നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനും ഷോപ്പിലൊക്കെ കൊടുക്കാനും പറ്റുന്ന രീതിയിൽ തന്നെ ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാൻ ആ നെക്ക് മാർക്കിങ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ നല്ല മെറ്റീരിയൽ അങ്ങ് മാറ്റി വെച്ചു. ഇനി നമുക്ക് ലൈനിങ്ങിൽ നമ്മളുടെ മെഷർമെൻറ്റ് കട്ട് ചെയ്തെടുക്കാം. അതായത് കട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ഹോളും വേസ്റ്റും, ആം ഹോളും ബാക്കിയുള്ള ഷേപ്പിൻ്റെ ഭാഗങ്ങളും സ്ലിറ്റഡ് ടോപ്പായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ആം ഹോളും വേസ്റ്റിൻ്റെ ഭാഗങ്ങളും എല്ലാം തന്നെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്ത് ലൈനിങ് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പറഞ്ഞു പോവുകയാണ്. ആക്ച്വലി എനിക്ക് കൈക്ക് ചെറിയൊരു അലർജി വന്നു. അതുകൊണ്ടാണ് കുറച്ച് ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത് കേട്ടോ. മാനസികമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കൈക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വലത് കൈക്ക് തന്നെ എപ്പോഴും ഇങ്ങനെ ഈ ഡിഷ് വാഷ് ലിക്വിഡ് എടുക്കുന്നത് കൊണ്ട് എനിക്ക് നോർമലി അങ്ങനെ ഉള്ളതാണ്. പക്ഷേ ഞാൻ മാത്രമാണ് മിക്കവാറും ഇങ്ങനെ ഈ ഡിഷ് വാഷ് ലിക്വിഡിൻ്റെ കോണ്ടാക്റ്റ് വരുന്നത് എപ്പോഴും. അപ്പം അത് ഒന്ന് ചേഞ്ച് ചെയ്യുകയും കൂടെ ചെയ്തിട്ടാണ് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നത്. അപ്പം അങ്ങനെ അത് എനിക്ക് കൊണ്ടുവന്ന പുതിയ ലിക്വിഡ് എനിക്ക് അലർജിയായിട്ട് വലത് കൈയിലെ വലത് കയ്യിലെ നഖം കംപ്ലീറ്റ് ഡാമേജായിട്ട് പഴുത്ത് എന്നുള്ളൊരു സെറ്റപ്പിലിരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ അത് കുഴിനഖമാണ് എന്ന് പറഞ്ഞ ആൾക്കാർ കളിയാക്കുന്നൊരു സെറ്റപ്പിലോട്ട് വന്നു. അതുകൊണ്ടാണ് എനിക്ക് aariwork ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. aariwork ചെയ്യാനും പറ്റത്തില്ലായിരുന്നു കേട്ടോ. നല്ല വേദന ഉണ്ടായിരുന്നു എനിക്ക്. കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാൻ നമുക്കൊന്നും കൈകൊണ്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. തമ്പ് തന്നെയായിരുന്നു, വലത് കയ്യിലെ തമ്പിനായിരുന്നു പ്രശ്നം വന്നത്. അതുകൊണ്ട് വർക്ക് ചെയ്യാൻ യാതൊരു കോൺഫിഡൻസും ഉണ്ടായിരുന്നില്ല, വർക്ക് ചെയ്യാനും പറ്റുന്നില്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വീഡിയോസ് ഇടാതിരുന്നത്. പിന്നെ വിഷമിച്ചിരിക്കണ കണ്ടപ്പം വീഡിയോസും കാണാതായപ്പോൾ ഹസ്ബൻഡും ചോദിച്ചു, എന്താ വീഡിയോ ഇടാത്തതെന്നുള്ളത്. അപ്പം പിന്നെ ചേട്ടൻ തന്നെ പറഞ്ഞു, ഒരു ബാൻഡേഡ് കയ്യിൽ വെച്ചിട്ട് ചുറ്റിയതിന് ശേഷം വീഡിയോ ഇടാൻ നോക്ക്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നോക്കിയിരിക്കും. ഇപ്പം ഒന്ന് കുറച്ചൊക്കെ ഒന്ന് വേദനയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്നാൽ വീഡിയോ ഇട്ടേക്കാന്ന് വെച്ചിട്ട് കൈ പെർഫെക്റ്റ് പിടിക്കാനൊന്നും അത്ര നന്നായിട്ട് പറ്റുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ ചെയ്യുകയാണ്. aariwork ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സൂം ചെയ്ത് കാണണുള്ളൂ. അപ്പോൾ കാണുന്നവർക്കൊരു ആരോസരം ആകണ്ടെന്ന് ഓർത്തിട്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അത് നമുക്ക് അടുത്ത ദിവസം മുതൽ നമുക്ക് കണ്ടിന്യൂസ് വീഡിയോ ഇട്ട് തുടങ്ങാം കേട്ടോ. അപ്പം നമ്മുടെ ലൈനിങ്ങേൽ വെട്ടിയതിന് ശേഷം സെൻറ്റർ പോയിൻറ്റ് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാർക്ക് ചെയ്ത് നോച്ചിട്ട് മാർക്ക് ചെയ്ത് ഇനി ഞാൻ ആം ഹോളിൻ്റെ ഭാഗം നമ്മുടെ ഷേപ്പ് ഇത് ഇങ്ങനെ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വേറെ ഇനി രണ്ടാമത് അളവെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടാണ് ആ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അവിടെ എല്ലായിടത്തും നോച്ചിട്ട് കൊടുക്കുക. അത് ഞാൻ ആം ഹോളിൻ്റെ അവിടെ നോച്ചിടുന്നുണ്ട്, ഷേപ്പിൻ്റെ അവിടെ, പിന്നെ ഷേപ്പിൻ്റെ അവിടെ, പിന്നെ ഹിപ്പിൻ്റെ അവിടെ, സ്ലിറ്റിൻ്റെ അവിടെ നോച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുക. അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും കട്ട് ചെയ്ത് മാറ്റിയാണ്. ഞാൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുക്കുന്നത്. നമ്മൾ HAND WORK ചെയ്ത മെറ്റീരിയൽ വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പം നല്ല മെറ്റീരിയലാണ്. നല്ല ഇച്ചിരി ബോഡി കുറച്ച് ബൾക്കായിട്ടുള്ള ബോഡി ഉള്ളവർക്കും നല്ല ഒഴുകി നല്ല ഷേപ്പിന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. വണ്ണം കുറവ് തോന്നും ഈ മെറ്റീരിയലിൻ്റെ പ്രത്യേകത അതാണ്. അപ്പം ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഇത് നമുക്ക് ഫ്രണ്ട് പീസ് മാറ്റിയെടുക്കുക. ബാക്ക് പീസും ഫ്രണ്ട് പീസിൽ നിന്നും മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വർക്ക് ചെയ്ത മെറ്റീരിയലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ലൈനിങ് ഉണ്ടല്ലോ, ലൈനിങ് ആദ്യം നിവർത്തി വെക്കുക. വൃത്തിയായിട്ട് ചുളിവുകളൊന്നും ഇല്ലാതെ നിവർത്തി, ഇത് ഇച്ചിരി ഫ്ലോയി ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആയതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ച് തന്നെ നിവർത്തി വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നിവർത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ നല്ല മെറ്റീരിയൽ ഉണ്ടല്ലോ, HAND WORK ചെയ്ത മെറ്റീരിയലിൽ നമ്മൾ നോച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ, നോച്ചിട്ട ഭാഗം ഈ ലൈനിങ്ങിൽ നോച്ചിട്ട ഭാഗത്തിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, വെച്ച് കൊടുക്കുക നമുക്ക്. അപ്പോൾ ലൈനിങ് അതിൻ്റെ തുമ്പ് നമ്മൾ വിട്ടിട്ടുണ്ടല്ലോ, തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ, അതും കൂടെ കണക്കാക്കിയിട്ട് മുകളിലും അതിൻ്റെ ലൈനിങ്ങിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുക, നമ്മുടെ തയ്യൽ തുമ്പുണ്ടല്ലോ സൈഡിലോട്ട് പോകുന്നത്, അതായത് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന തയ്യൽ തുമ്പ് രണ്ട് സൈഡിലും വർക്കിൻ്റെ ഭാഗത്തേക്ക് വരുന്നതും തമ്മിൽ ഈക്വൽ ആണോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുക. അപ്പോൾ ഞാനിത് വെച്ച് നോക്കിയപ്പം നമ്മളിത് കോട്ടിലിട്ട് ചെയ്താലും നമ്മൾ ഫ്രെയിമിലിട്ട് ചെയ്താലും തുണി അങ്ങോട്ടും ഇങ്ങോട്ടും വലിയുമ്പം നമ്മുടെ വർക്ക് ചെറുതായിട്ടൊരു കാലിഞ്ചോ അര ഇഞ്ചോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വ്യത്യാസം വരും കേട്ടോ. അത് മൈൻഡ് ചെയ്യേണ്ട, നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മസ്റ്റായിട്ട് നോക്കിയിരിക്കണം. അത് കറക്റ്റായിട്ടാണോ ഷോൾഡറിൻ്റെ വശത്തേക്ക്, രണ്ട് ഷോൾഡറിൻ്റെ വശത്തേക്കും ഈക്വലായിട്ടാണോ പോയിരിക്കുന്നതെന്നുള്ളത് നമ്മൾ മസ്റ്റായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയൊരു ഡിഫറൻസ് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ രണ്ട് സൈഡും ഈക്വലാണോ എന്ന് ഞാൻ നോക്കി. അതായത് സെൻറ്റർ പോർഷനിൽ നിന്ന് സൈഡിലേക്ക് പോകുന്നത്, രണ്ട് സൈഡിലേക്കും പോകുന്നത് വർക്കിൻ്റെ രണ്ട് സൈഡും ഈക്വലാണോ എന്നുള്ളത് നോക്കുക. ബാലൻസ് കിടക്കുന്ന സൈഡും ഈക്വലാണോ എന്നുള്ളത് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ അത് റെഡിയാക്കി നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എനിക്കവിടെ ഒരു അര ഇഞ്ച് ഡിഫറൻസ് വരുന്നുണ്ട്. അര ഇഞ്ച് മൊത്തം ഇല്ല, ഒരു അര ഇഞ്ചിനോട് അടുത്ത് എനിക്ക് ഡിഫറൻസ് വന്നു. അതുകൊണ്ട് ഞാൻ അര ഇഞ്ച് ആ ലൈനിങ് ആണ് നമ്മളിനി കറക്റ്റായിട്ട് നോക്കേണ്ടത്. ലൈനിങ്ങിലാണല്ലോ നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ലൈനിങ്ങിൻ്റെ ആ നോച്ചിലേക്ക്, ലൈനിങ്ങിൽ നമ്മൾ വെച്ച് കൊടുക്കുന്ന നോച്ചിലേക്ക് ഈ നെക്ക് ക്ലിയർ ചെയ്ത മെറ്റീരിയലിൻ്റെ നോച്ച് അടുത്ത നോച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കറക്റ്റ് ആണെങ്കിൽ നിങ്ങളത് മൈൻഡ് ചെയ്യണ്ട. എനിക്കിപ്പം അര ഇഞ്ച് ഡിഫറൻസ് വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ആ സെൻട്രൽ ലൈനും കൂടെ അര ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും വരണമെന്നില്ല കേട്ടോ. ബിഗിനേഴ്സിന് ഞാൻ പറഞ്ഞു തന്നൊരു ടിപ്പാണ്. അത് ചേഞ്ച് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കഴുത്ത് ഏങ്കോണിച്ച് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. കയറി ഇറങ്ങി വരും, ഒരു സൈഡിൽ കൂടുതലും ഒരു സൈഡിൽ കുറവും ഒക്കെ ആയിട്ട്. ചില HAND WORK ചെയ്ത മെറ്റീരിയലൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് മേടിക്കുമ്പോഴാണെങ്കിലും നമ്മൾ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവുമല്ലോ, വർക്ക് അങ്ങോട്ട് നീങ്ങിപ്പോയി, വർക്ക് ഇങ്ങോട്ട് ചെരിഞ്ഞു പോയി എന്നൊക്കെ തോന്നുന്നുണ്ടല്ലോ. അത് ഇതുപോലെ ശ്രദ്ധിക്കാതെ അവർ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം രണ്ട് സൈഡിലും ആം ഹോളിൻ്റെ ഭാഗം കറക്റ്റായിട്ട്, അത് ഷോൾഡറിലേക്ക് പോകുന്ന ഭാഗം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. ഞാൻ സെൻട്രലിൽ നിന്ന് നോക്കുന്നുണ്ട് ഏഴേകാലാണോ എന്നുള്ളത്. ഏഴേകാലാണ് എനിക്ക് ഷോൾഡർ വേണ്ടത്. ഏഴേകാല് തന്നെ കറക്റ്റ് കിട്ടുന്നുണ്ട്.
ഇനി ആ നെക്കിൻ്റെ മാക്സിമം ഭാഗത്തെല്ലാം നമുക്ക് മുട്ടുസൂചി കുത്തി കൊടുക്കാവുന്നതാണ്. മുട്ടുസൂചി എല്ലായിടത്തും തന്നെ കുത്തി കൊടുക്കണം. അതായത് എൻഡിലോട്ട് നീങ്ങാതെ സെൻറ്ററിലോട്ട് വരുന്ന ഭാഗത്തെല്ലായിടത്തും തന്നെ മുട്ടുസൂചി നല്ലോണം സെക്യൂർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പം ഇത് രണ്ട് മെറ്റീരിയലും നല്ല ഫ്ലോയി ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മുട്ടുസൂചി കുത്തുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് എങ്ങനെയാണ്, അതായത് നെക്കിൻ്റെ പോർഷൻ എങ്ങനെയാണ് നമുക്ക് ജോയിൻ ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം മുട്ടുസൂചി കുത്തിയത് കൊണ്ട് തന്നെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ചേഞ്ച് ആവില്ല. നമ്മുടെ നെക്കിൻ്റെ അകത്തും പുറത്തും ഒക്കെ നമ്മൾ കുത്തിയിട്ടുണ്ട്. അപ്പം അത് പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റായിട്ട് ഇനി ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻറ്റർ പോർഷൻ ഒന്നെങ്കിൽ ആ ലൈൻ ഒന്ന് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഞാൻ അവിടെ മുട്ടുസൂചി ഒരു രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ കുത്തുന്നുണ്ട് കേട്ടോ. അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടോളൂ. ഇനി കുറച്ച് ശ്രദ്ധിച്ച് കാണുക കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇനി നമ്മുടെ ആ ഗൈഡ് ലൈൻ ഉണ്ടല്ലോ, നമ്മുടെ aariwork ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിട്ട ഗൈഡ് ലൈൻ, ഇത് നമ്മൾ ക്യാൻവാസിലാണ് നമ്മൾ ഈ നെക്ക് ഫിനിഷ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഗൈഡ് ലൈനിൽ കൂടെ തന്നെയാണ് നമ്മൾ ക്യാൻവാസ് അടിച്ച് പോകേണ്ടത്. ഇപ്പം നമുക്ക് ക്രോസ് പീസാണ് ചെയ്യാനുള്ളത്. ക്രോസ് പീസ് വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു അര ഇഞ്ചോളം നമുക്ക് തയ്യൽ തുമ്പ് വേണം. അര ഇഞ്ചിനകത്തോ നമ്മൾ തയ്യൽ തുമ്പ് വേണം. അര ഇഞ്ച് അല്ലെങ്കിൽ കാലിഞ്ച്, കാലിഞ്ചിനേക്കാളും കുറച്ചുകൂടെ കൂടുതൽ വേണം. കാലിഞ്ച് തീരെ കുറവായിരിക്കും, കാലിഞ്ചിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ വേണം. ഇനി ആ ഗൈഡ് ലൈനിൻ്റെ പുറത്തേക്കെന്നാണ് ഞാൻ പറയുന്നത്, അതായത് കഴുത്തിന് പുറത്തേക്കായിട്ട് നമ്മൾ ഒരു കാലിഞ്ച് എന്നാണ് കേട്ടോ ഞാനിപ്പോൾ പറയണത്. കാലിഞ്ചിന് മുകളിൽ ചെറുതായിട്ട് തയ്യൽ തുമ്പ് വരച്ചു കൊടുക്കുക. ഇനി ആ രണ്ട്, ഇപ്പം അവിടെ രണ്ട് ലൈൻ നമ്മൾ വരച്ചിട്ടുണ്ട്, മൊത്തത്തിൽ രണ്ട് ലൈനായി. ഈ രണ്ട് ലൈനിൻ്റെ സെൻട്രൽ കൂടി, രണ്ട് ലൈനിൻ്റെ നടുവിൽ കൂടി നമ്മൾ നല്ല പോണം അപ്പുറയും ഇപ്പുറയും കൈ പിടിച്ചതിന് ശേഷം, കൈ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം കണ്ടോ, ഒട്ടും നമ്മൾ വലിക്കരുത്. കൈ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇതുപോലെ അടിച്ച് ഫിനിഷ് ചെയ്ത് പോവുക. ഇപ്പം നമ്മുടെ നെക്ക് അവിടെ സെറ്റായി. ഓക്കെ, പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ. രണ്ട് ലൈൻ നമ്മൾ വരച്ചു. അതിൽ ഒരു ലൈൻ നമ്മുടെ ആരി വർക്കിനുള്ള ഗൈഡ് ലൈൻ ആയിരുന്നു. അത് നമ്മൾ ആദ്യം ഒന്നുകൂടെ ഒന്ന് ഡാർക്കൺ ചെയ്ത് കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് വരുന്ന ലൈന് നമ്മുടെ തയ്യൽ തുമ്പാണ്, നമ്മുടെ സീം അലവൻസ് ആണ്. അത് നമ്മൾ രണ്ടാമത് വരച്ചു കൊടുത്തതാണ്. ആ രണ്ട് ലൈനിൻ്റെയും ഇടയിലൂടെയാണ് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി നമ്മൾ ആം ഹോളിൻ്റെ, അതായത് ഒരു സൈഡിലത്തെ ആം ഹോളിൽ നിന്നാണ് കേട്ടോ ഞാൻ ലൈനിങ്, എല്ലാ മെറ്റീരിയലിൻ്റെ ലൈനിങ് ഞാൻ ഇങ്ങനെയാണ് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്ത് പോകാറുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരറ്റത്തുനിന്ന് അങ്ങറ്റത്ത് സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പൊളഞ്ഞ് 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 പോയിട്ട് മുകളിലെത്തുമ്പോൾ ഒന്നാമത് ഒട്ടും മെറ്റീരിയൽ കിട്ടില്ലാത്ത ടൈപ്പ് മെറ്റീരിയലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരറ്റത്തെ ആം ഹോളിൽ നിന്നാണ് ഞാനിപ്പം ലൈനിങ് അറ്റാച്ച് ചെയ്ത് തുടങ്ങുന്നത് കേട്ടോ. കണ്ടോ, ഈ രീതിയിൽ മെറ്റീരിയൽ ഒഴുകി പോകുന്നത് കണ്ടോ. അപ്പം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു സൈഡിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. സ്റ്റിച്ച് ചെയ്ത് ഇപ്പറേ സ്ലിറ്റിൻ്റെ അവിടെ വരെ കൊണ്ടുവരിക. അപ്പം ഇതുപോലെ തന്നെ ഒരു സൈഡിൽ ഞാൻ ലൈനിങ്ങിൻ്റെ ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ വരെ എത്തി. ഇനി താഴത്തേക്ക് കൊണ്ടുവരിക കേട്ടോ. താഴത്തേക്ക് കൊണ്ടുവന്ന് അവിടെ എൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ എൻഡ് വശം അടിച്ചു കൊടുക്കണമല്ലോ. താഴെ ബോട്ടം പോർഷൻ നമുക്ക് ലൈനിങ് മടക്കി അടിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ തന്നെ അപ്പുറത്തെ പോർഷൻ, നമ്മൾ ഒരു ആം ഹോളിൻ്റെ ഒരു സൈഡിൽ നിന്നാണല്ലോ തുടങ്ങിയത്. ഇനി ആ ആം ഹോളിൻ്റെ താഴത്തെ പോർഷൻ വെറുതെ കിടക്കുകയാണ്, നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടില്ല. അത് ഇപ്പുറേ സൈഡിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ഇത് തിക്നെസ് തീരെ കുറഞ്ഞ തുണി ആയതുകൊണ്ട് എനിക്ക് കാണാം. അതുകൊണ്ട് കുറച്ചുകൂടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് ലൈനിങ് നല്ലോണം നിവർത്തി വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഉള്ള മെറ്റീരിയലൊക്കെ ആണെങ്കിൽ, കോട്ടണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രശ്നമില്ല. ഇനി നമ്മുടെ ലൈനിങ്ങിൻ്റെ എൻഡ് പോർഷൻ അറ്റാച്ച് ചെയ്യണമല്ലോ, അത് ഞാൻ വിട്ടുപോയി. അപ്പം ലൈനിങ്ങിൻ്റെ എൻഡ് പോർഷനും കൂടെ അറ്റാച്ച് ചെയ്യല, ലൈനിങ്ങിൻ്റെ എൻഡ് വശം കൂടെ നമുക്ക് മടക്കി അടിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തല്ലോ, നല്ല മെറ്റീരിയലിലേക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡ് പോർഷൻ, അതായത് നീണ്ട എക്സ്ട്രാ ഉള്ള പോർഷനെല്ലാം വെട്ടിക്കളഞ്ഞതിന് ശേഷം ആണ് നമുക്കിനി അടുത്ത പരിപാടി ഉള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതിന് ശേഷവും കൂടി ഞാനതിൻ്റെ ഷോൾഡർ പോർഷൻ എങ്ങനെയാണ് നമുക്ക് ഈക്വലായിട്ട് കിട്ടിയിട്ടുണ്ടോ, നെക്കും ഷോൾഡറും തമ്മിലുള്ള അകലം രണ്ട് ഭാഗവും ഈക്വലായിട്ട് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് ഞാനൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ചെക്ക് ചെയ്തപ്പോൾ എനിക്കൊരു കാലിഞ്ചിന് അടുത്ത്, കാലിഞ്ച് അത്രയില്ല, ഉണ്ടോ, ഒരു രണ്ട് പോയിൻറ്റ് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പം അത് ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് മേക്ക് ഓവർ ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ ഷോൾഡർ കണ്ടമാനം കയറി പോവില്ലേ. അതുകൊണ്ട് എനിക്ക് 3 ഇഞ്ചാണ് എനിക്ക് ഇപ്പം തയ്യൽ തുമ്പ് അടക്കമുള്ള ഷോൾഡർ വന്നിട്ടുള്ളത്. അപ്പം അത് 3 ഇഞ്ചിനേക്കാളും കുറച്ച് കുറവാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു, കളറായതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തല്ലോ. സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇനി രണ്ടാമത് ഇട്ട ലൈൻ ഉണ്ടല്ലോ, അതായത് നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടിട്ട ലൈൻ, അതിൻ്റെ ഉള്ളിലായിട്ടാണല്ലോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്ന ലൈനിൽ കൂടി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതവിടെ സെക്യൂറായിട്ട് ഇരുന്നോളും. സ്റ്റിച്ച് ചെയ്ത് ഉള്ളത് കൊണ്ട്, അവിടെ ഒരു സ്റ്റിച്ച് ഉള്ളത് കൊണ്ട് അത് വിട്ട് ലൈനിങ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകത്തില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇപ്പം ആ വർക്ക് അവിടെ ഫിക്സായി കണ്ടോ.
നമുക്ക് ആ കറക്റ്റ് പാറ്റേൺ വെച്ചിട്ട് നമ്മൾ ആ ഗൈഡ് ലൈൻ ഇട്ട് വർക്ക് ചെയ്തത് കൊണ്ട് നമുക്ക് അതവിടെ വ്യത്യാസം വരില്ല. അത് ഓർത്തിട്ട് ആരും പേടിക്കണ്ട. അപ്പോൾ അതിനകത്ത് വേണം നമ്മൾ വർക്ക് ചെയ്യാൻ എന്നുള്ളൊരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ? അപ്പം നമ്മൾ ആ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ നെക്കിൻ്റെ അകലവും വിഡ്ത്തും ലെങ്ത്തും തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. അപ്പം നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പിട്ട് കൊടുക്കുകയാണല്ലോ. ഇനി നമുക്ക് വേണ്ടത് ക്രോസ് പീസാണ്. നന്നായിട്ട് തന്നെ ക്രോസ് പീസ് വെട്ടിയെടുക്കുക. ഞാനിപ്പം സെയിം മെറ്റീരിയലിൻ്റെ തന്നെ രണ്ട് പീസ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഈ രീതിയിൽ സെയിം മെറ്റീരിയലിൻ്റെ പീസ് തന്നെ ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അളവൊന്നും എടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു പീസ് ഞാൻ ഇതുപോലെ വയ്ക്കുന്നു. അടുത്ത പീസ് ഉണ്ടോ, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ക്രോസ് ആയിട്ട് വയ്ക്കുന്നു. നമ്മൾ നേരെ നേരെയല്ല വെക്കുന്നത്, ക്രോസ് ആയിട്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പം ഈ രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ ക്രോസ് പീസിന് വേണ്ടിയിട്ട്. ഇനി സൈഡ് പോർഷൻ കട്ട് ചെയ്തെടുക്കുക. സൈഡ് പോർഷൻ തുമ്പൊക്കെയുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു കാലിഞ്ച് മാത്രം തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം നമുക്ക് വൃത്തിയായിട്ടത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇതുപോലെ ക്രോസ് പീസ് ജോയിനായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെയാണ് ഞാൻ ക്രോസ് പീസ് ജോയിൻ ചെയ്യാറുള്ളത്. ഇനി നമുക്കൊരു എൻഡ് പോർഷൻ നമ്മൾ ലെവലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ പ്രഷർ ഫൂട്ട് മാറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഞാൻ എടുക്കുന്നത് ലെഫ്റ്റ് സൈഡ് പ്രഷർ ഫൂട്ടാണ് എടുക്കുന്നത്. എൻ്റെ കയ്യിൽ ലെഫ്റ്റും റൈറ്റും ഉണ്ട്. ഞാൻ ലെഫ്റ്റ് മാത്രമാണ് എല്ലാത്തിനും തന്നെ യൂസ് ചെയ്യാറുള്ളത്. ഇത് ലെഫ്റ്റ് സൈഡാണ് കേട്ടോ. അപ്പം ഈ പ്രഷർ ഫൂട്ട് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഫൂട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ക്രോസ് പീസിൻ്റെ തുമ്പ് ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് ക്രോസ് പീസ്. ഇനി നമുക്ക് ആ ലൈനിൽ ഫസ്റ്റ് ഇട്ട് കൊടുത്ത ലൈൻ, നമ്മുടെ HAND WORK ചെയ്യാൻ നേരം ഇട്ട് കൊടുത്ത ലൈനിൽ കൂടെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പം നമ്മൾ അതിന് ആവശ്യമുള്ള തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ ലൈന് ഞാനിപ്പോൾ നോക്കുന്നില്ല, ആ തയ്യൽ തുമ്പ് കണക്കാക്കി തന്നെയാണ് ഞാൻ വെട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ആ തയ്യൽ തുമ്പ് ഇട്ട് തന്നെയാണ് കേട്ടോ വർക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഭംഗിയായിട്ട് അധികം പൊളഞ്ഞൊന്നും പോകാത്ത രീതിയിൽ ഫ്രീ ആയിട്ട് പിടിക്കുക. ക്രോസ് പീസ് പിടിക്കുമ്പോൾ ഫ്രീ ആയിട്ട് പിടിക്കണം. നമ്മൾ ടെൻഷൻ കുറച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സിംഗിൾ പ്രഷർ ഫൂട്ടിടുമ്പം ടെൻഷൻ കുറച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് കാണിയും കുറച്ചൊന്ന്, അതായത് സ്റ്റിച്ച് ലെങ്ത്തും കുറച്ച് കുറച്ച് കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകാവുന്നതാണ്. ക്രോസ് പീസ് വലിച്ചു പിടിക്കരുത്, നെക്കിൻ്റെ പീസും ഒരുപാട് വലിച്ചു പിടിക്കരുതേ. ഈ രീതിയിൽ നമുക്ക് എൻഡ് വരെ സ്റ്റിച്ച് ചെയ്ത് പോരാ. എന്നിട്ട് നമുക്ക് ആ നീളത്തിൽ നിൽക്കുന്ന ഭാഗമെല്ലാം നമുക്ക് തുമ്പും നൂലും എല്ലാം വൃത്തിയായിട്ട് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ തുമ്പ് ഇട്ട് കൊടുത്ത ഭാഗത്തുണ്ടല്ലോ അവിടെ കംപ്ലീറ്റ് നമുക്ക് നോച്ചിട്ട് കൊടുക്കണം. എല്ലായിടവും തന്നെ നല്ല കട്ടിങ് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ കട്ട് ചെയ്യാനായിട്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. സ്റ്റിച്ചിന് വെളിയിലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, തയ്യൽ തുമ്പിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാലാണ് അത് കറക്റ്റായിട്ട് നമുക്ക് ഫിനിഷിങ്ങിൽ കിട്ടുള്ളൂ. അപ്പം എല്ലായിടവും കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ കട്ട് ചെയ്ത ഭാഗം ദാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആ വലിയ അറ്റാച്ച് ചെയ്ത ക്രോസ് പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ആ തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതും നമ്മൾ സിംഗിൾ പ്രഷറിൽ തന്നെയാണ് കേട്ടോ ചെയ്യേണ്ടത്. ഇതുപോലെ ജസ്റ്റ് ഭംഗിയായിട്ട് കവർ ചെയ്ത് കൊടുക്കുക. കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനാണ് ഒരു 1.5 ഇഞ്ചോളം വരുന്ന ക്രോസ് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്. ഇതില്ലാതെ നമുക്ക് പൈപ്പിങ് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. പൈപ്പിങ് ക്രോസ് പീസ് പൈപ്പിംഗ് ആയിട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെയ്യാവുന്നതാണ്. ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്, പൈപ്പിങ് വെക്കാറില്ല കൂടുതലും HAND WORK മെറ്റീരിയലിന്. ഇതുപോലെ നമുക്ക് ക്രോസ് പീസ് ഇതുപോലെ ജസ്റ്റ് ആ നമ്മൾ നോച്ചിട്ട് കൊടുത്ത ഭാഗം കവർ ചെയ്ത് വെച്ച് കൊടുത്തിട്ട് അതിലൂടെ സ്റ്റിച്ച് ചെയ്ത് പോരാവുന്നതാണ്. ഒരു കാരണവശാലും നമ്മൾ ക്രോസ് പീസിന് വെളിയിലേക്ക് ഈ സ്റ്റിച്ച് പോകരുത്. അതായത് ഈ സ്റ്റിച്ച് നമുക്ക് വെളിയിൽ കാണത്തില്ല. ആ രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുക. ക്രോസ് പീസിൽ മാത്രമാണ് സ്റ്റിച്ച് ചെയ്യാവുള്ളൂ കേട്ടോ. അതാണ് ഞാനിപ്പോൾ വിശദമായിട്ട് പറയുന്നത്. നമുക്ക് ആ ക്രോസ് പീസ് വരുന്ന ഭാഗത്തിന് വെളിയിലോട്ട് പോകരുത്. അതായത് നമ്മുടെ മെറ്റീരിയലിലേക്ക് കയറരുത്, ക്രോസ് പീസ് അല്ലാത്ത മെറ്റീരിയലിലേക്ക് കയറരുത്. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ നമ്മളിനി ഇത് ഹെം ചെയ്ത് വെക്കുക എന്നുള്ളൊരു പണി മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇത് അകത്തേക്ക് ഇത് ബ്ലൗസിനൊക്കെ നമ്മൾ HAND WORK ചെയ്തിട്ടുള്ള ബ്ലൗസിനും ഇങ്ങനെ തന്നെയാണ് ചെയ്ത് പോരാറുള്ളത്. ഞാൻ അതിൽ വേറെ വ്യത്യാസമൊന്നുമില്ല. ക്യാൻവാസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് ക്യാൻവാസ് വെച്ച് ചെയ്യാറുള്ളൂ. അതും നമ്മൾ സിംഗിൾ പ്രഷർ ഇട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ക്രോസ് പീസ് വെക്കുന്നത് എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കും. പക്കാ ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് ഫിനിഷ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി നമുക്കിത് ഹെമ്മിങ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ പണി. തീരെ അകത്തിയല്ലാതെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതുപോലെ ഫിനിഷിങ്ങിൽ കിട്ടും. ഹെമ്മിങ് ചെയ്യുന്നതായിരിക്കും കുറച്ച് ഏറ്റവും നല്ലത് കേട്ടോ. കണ്ടോ, ഇതുപോലെ തന്നെ നമുക്ക് ബാക്കും ജോയിൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ കുർത്തി. ഇഷ്ടമായ എല്ലാവർക്കും കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഏത് മെറ്റീരിയലും ഇതുപോലെ തന്നെ നമുക്ക് ഫിനിഷ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.
ഇതിന്റെ ബാക്ക് പീസും ഞാൻ ഇതുപോലെ തന്നെയാണ് ക്രോസ് പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ക്രോസ് പീസ് വെച്ചിട്ട് അത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഹെമ്മിങ് ചെയ്യല്ല, ഹെമ്മിങ് ചെയ്യുന്നവർക്ക് ഹെമ്മിങ് ചെയ്യാം കേട്ടോ. ബാക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ, നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ബൊട്ടിക് സ്റ്റൈലിൽ തന്നെ നമുക്ക് ഫിനിഷിങ്ങിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ക്രോസ് പീസ് നമ്മുടെ നെക്കിൽ വെക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. സ്ലീവിൽ HAND WORK ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രൈറ്റ് പീസ് തന്നെയായിരിക്കും നല്ലത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ്. Thank you, bye.